എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഇതാണ് കസ്തൂരി മഞ്ഞൾ. അപ്പൊ ഇതിപ്പോ ഉണക്കി പൗഡർ ആക്കാനുള്ള കസ്തൂരി മഞ്ഞളാണ്. അപ്പൊ കസ്തൂരി മഞ്ഞൾ എന്തിനാണ് ഉപയോഗിക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സൗന്ദര്യ വർധനവിന് വേണ്ടിയിട്ടാണ് നമ്മൾ കസ്തൂരി മഞ്ഞൾ ഉപയോഗിക്കണത്. പിന്നെ ആയുർവേദ മരുന്നുകളിലൊക്കെ ചേരുവയായിട്ട് ഉപയോഗിക്കേണ്ട ഈ കസ്തൂരി മഞ്ഞൾ. അപ്പൊ കസ്തൂരി മഞ്ഞൾ എങ്ങനെയാണ് ഇരിക്കണേന്ന് വെച്ചാൽ കണ്ട, ഇതേപോലെയാണ് കസ്തൂരി മഞ്ഞൾ ഇരിക്കണത് കണ്ട. അപ്പൊ ഈ ഒരുപാട് പേർക്ക് കസ്തൂരി മഞ്ഞൾ മാറിപ്പോകാറുണ്ട്. ഇപ്പൊ ഇത്രയും നാളൊക്കെ ആൾക്കാർ മഞ്ഞക്കൂവയൊക്കെയാണ് ഉപയോഗിച്ചിരുന്നത് കസ്തൂരി മഞ്ഞളായിട്ട് കണ്ട. കസ്തൂരി മഞ്ഞൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നല്ല ചന്ദനത്തിന്റെ കളറായിരിക്കുള്ളൂ നടുക്ക് കണ്ട. നമ്മ പൊടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് ഒരു ചന്ദനത്തിന്റെ കളർ തന്നെ ആയിരിക്കുള്ളൂ, പിന്നെ ഒരു കർപ്പൂരത്തിന്റെ മണവും ഇരിക്കുള്ളൂ. അപ്പൊ നമുക്ക് ഇതേപോലെ തന്നെയാണ് ഈ മാങ്ങ ഇഞ്ചി ഇരിക്കണത്, അതേപോലെ തന്നെ നീലക്കൂവ് ഇരിക്കണത്, പന്നക്കൂവ് ഇരിക്കണതൊക്കെ ഒരേപോലെ ഇരിക്കുള്ളൂ. നമ്മളിപ്പോ പറിച്ച് ഇതേപോലെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് എനിക്ക് ഫോട്ടോ ഇട്ട് തരാറുണ്ട്. പക്ഷെ ആ ഫോട്ടോ കണ്ടാലൊന്നും നമുക്ക് മനസ്സിലാവില്ല, കാരണം മാങ്ങ ഇഞ്ചിയൊക്കെ സെയിം ഇതേപോലെ തന്നെയാണ് ഇരിക്കണത്. പക്ഷെ കസ്തൂരി മഞ്ഞൾ എന്ന് വെച്ചാല് കണ്ടോ, നല്ല കർപ്പൂരത്തിന്റെ മണമാണ് കണ്ട, ഇതേപോലെയാണ് ഇതിന്റെ ഉൾവശം ഇരിക്കണത്. അപ്പൊ നമുക്കിത് എങ്ങനെയാണ് ഇത് പൊടിക്കണേന്ന് വെച്ച് കഴിഞ്ഞാല് നന്നായിട്ട് കഴുകുക. കഴുകി കഴിഞ്ഞിട്ട് നമ്മ ചെറുതായിട്ട് അരിഞ്ഞിട്ട് തണലിൽ ഉണക്കിയിട്ടാണ് നമ്മ പൊടിച്ചു വെക്കണത്. നമുക്ക് പൊടിച്ച പൗഡർ നമ്മ എങ്ങനെയാണ് ഉപയോഗിക്കണേന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് തേനിൽ മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കാം, അതേപോലെ തന്നെ പാലിൽ മിക്സ് ചെയ്ത് ഉപയോഗിക്കാം, തൈരിൽ മിക്സ് ചെയ്ത് ഉപയോഗിക്കാം, പനിനീരിൽ മിക്സ് ചെയ്ത് ഉപയോഗിക്കാം, തേങ്ങാപ്പാലിൽ മിക്സ് ചെയ്ത് ഉപയോഗിക്കാം. അപ്പൊ നമുക്ക് ശരീരത്തിന് ഏതാണ്, ഈ ചിലവർക്ക് ചില തണുപ്പൊന്നും പറ്റൂല, തൈരൊന്നും പറ്റാത്ത ആളുകളുണ്ട്. അപ്പൊ അവർക്ക് ഏതാണ് ശരീരത്തിന് യോജിച്ചെന്ന് വെച്ചാൽ അതിൽ മിക്സ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാം. നമുക്ക് എല്ലാവർക്കും തന്നെ ഉപയോഗിക്കാം. ചെറിയ കുട്ടികൾ, ഇപ്പൊ ഈ പ്രസവിച്ച കുഞ്ഞു കുട്ടികൾക്ക് വരെ കസ്തൂരി മഞ്ഞളാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ നമുക്ക് സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ, നിറം വർദ്ധിക്കാനൊക്കെ ആയിട്ടാണ് നമ്മ ഉപയോഗിക്കുന്നത്. നല്ല റിസൾട്ടാണ് കേട്ടാ. ഒരുപാട് പേരാണ് എൻ്റെ കയ്യിൽ നിന്ന് പൗഡർ മേടിക്കണത്. പിന്നെ ഇതിന്റെ വിത്തും തൈയൊക്കെ ഒരുപാട് പേര് മേടിക്കുന്നുണ്ട്. വിത്തും നമ്മ ഇത് തന്നെയായിട്ട് വിത്തായിട്ട് നമ്മ ഉപയോഗിക്കണത്. നമുക്ക് ഇതേന്ന് ഒരു ചെറിയ പീസ് നട്ടാൽ തന്നെ നമുക്ക് ഇഷ്ടംപോലെ മഞ്ഞൾ കിട്ടും. അപ്പൊ നമുക്ക് വിത്തായിട്ട് നമുക്ക് ഉപയോഗിക്കാം. പിന്നെ നമുക്ക് വിത്ത് നമുക്ക് ഗ്രോ ബാഗിൽ നടാം, അതേപോലെ തന്നെ താഴെ നടാ, ചെടിച്ചട്ടിയിൽ നടാ. അപ്പൊ നടണേന്റെ ഒക്കെ വിശദമായിട്ടുള്ള വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. നമുക്ക് എളുപ്പം വളർത്താൻ പറ്റിയതാണ്, യാതൊരു പരിചരണങ്ങളൊന്നും വേണ്ട. നമുക്ക് സാധാ മഞ്ഞളിന്റെ പരിചരണം പോലും കസ്തൂരി മഞ്ഞളിന് വേണ്ട. നന്നായിട്ട് തന്നെ നമ്മുടെ വീട്ടിലുണ്ടാവും. നമുക്കൊരു ഇപ്പൊ ഒരു 8 പീസൊക്കെ നമ്മ നട്ട് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ആവശ്യത്തിനുള്ള മഞ്ഞൾ നമുക്ക് കിട്ടുകയും ചെയ്യും. പിന്നെ നടാനും നമുക്കിപ്പോ ചെടിച്ചട്ടിയിൽ ഗ്രോ ബാഗിലൊക്കെ ആണെങ്കിൽ വീട്ടിലെ വളം മാത്രം മതി. കുറച്ച് ചാണകപ്പൊടി മാത്രം ഇട്ട് കൊടുത്താൽ മതി. ജൈവവളം മാത്രം ഉപയോഗിക്കലാ നല്ലത്. കാരണം നമ്മിത് മുഖത്തൊക്കെ സൗന്ദര്യവർദ്ധനവിനൊക്കെ ഉപയോഗിക്കുമ്പോൾ രാസവളങ്ങളോ രാസ കീടനാശിനികളോ ഒന്നും തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പാടില്ല.
നമ്മ ശരീരത്തിലൊക്കെ നമ്മ അപ്ലൈ ചെയ്യണല്ലോ. അപ്പൊ അതുകൊണ്ട് നമുക്ക് ജൈവവളം മാത്രം ഉപയോഗിച്ച് വേണം നമ്മ കസ്തൂരി മഞ്ഞൾ കൃഷി ചെയ്യാനായിട്ട്. അപ്പൊ ഇതാണ് നമ്മ പൊടിച്ചു വെച്ചേക്കണ കസ്തൂരി മഞ്ഞളുടെ പൗഡർ. അപ്പൊ കസ്തൂരി മഞ്ഞളുടെ പൗഡർ കണ്ട ഇരിക്കണത് ഇതേപോലെയാണ്. നല്ല ചന്ദനത്തിന്റെ കളറാണ് കണ്ട കസ്തൂരി മഞ്ഞളിന്റെ പൗഡറിന്റെ കളറ്. അപ്പൊ കസ്തൂരി മഞ്ഞൾ എന്ന് പറയുമ്പോ എല്ലാവരുടെ ധാരണ ഒരു മഞ്ഞ കളറായിരിക്കും എന്നാണ്. പക്ഷെ മഞ്ഞ കളറല്ല, ഇതേപോലെയാണ് പൊടിച്ചു കഴിഞ്ഞാൽ ഇരിക്കണത്. അപ്പൊ നമ്മ ഇത് അപ്ലൈ ചെയ്യണ എന്താന്ന് വെച്ചാൽ നമ്മിപ്പോ കുറച്ച് പൗഡർ എടുത്തിട്ട് നമുക്ക് ആവശ്യമനുസരിച്ചാണ് നമ്മ പൗഡർ എടുക്കണത്. എന്നിട്ട് നമുക്ക് ഈ പറഞ്ഞ കൂട്ട് തേനിലോ പാലിലോ പനിനീരിലോ തൈരിലോ തേങ്ങാപ്പാലിലൊക്കെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പൊ ഉപയോഗിക്കാൻ വേണ്ടി നമ്മ ഒരു മണിക്കൂർ നേരം നമ്മ ഇത് തേച്ച് നമുക്ക് ശരീരത്തൊക്കെ പിടിപ്പിച്ച ശേഷം നമുക്ക് പിന്നെ അത് കഴുകിക്കളഞ്ഞാൽ മതി കേട്ടോ. അപ്പൊ ഒരു മണിക്കൂറെങ്കിലും നമ്മ മുഖത്തൊക്കെ അപ്ലൈ ചെയ്യുമ്പോ ഒരു മണിക്കൂറെങ്കിലും തേച്ച് പിടിപ്പിക്കണം. പിന്നെ നമുക്ക് ഇപ്പൊ പൗഡർ ആക്കി കഴിഞ്ഞാല് നമുക്കൊരു വർഷം വരെ നമുക്കത് സൂക്ഷിച്ചു വെക്കാം. നമ്മ ചില്ലിന്റെ കുപ്പികളിലൊക്കെ ഇട്ട് വെച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കേണ്ടവർക്ക് ഫ്രിഡ്ജിൽ വെക്കാം, അല്ലെങ്കിൽ നമുക്ക് പുറത്ത് വെച്ചാലും മതി, യാതൊരു കേടും പറ്റൂല. കിലോ 3000 രൂപ വരെ വിലയുണ്ട് കസ്തൂരി മഞ്ഞളുടെ പൗഡറിന്. അപ്പൊ നമുക്ക് കസ്തൂരി മഞ്ഞളുടെ കൃഷി നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയതാണ്. നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്ത് പൊടിച്ചെടുക്കണമെങ്കിൽ നമുക്ക് അങ്ങനെ പൊടിച്ചെടുക്കാം. അപ്പൊ ഇതൊക്കെയാണ് മഞ്ഞക്കൂവ, നീലക്കൂവ, മാങ്ങ ഇഞ്ചിയൊക്കെ. അപ്പൊ അത് ഏതൊക്കെ നിങ്ങൾക്ക് ഒറ്റ നോട്ടത്തിൽ കാണുമ്പോ ഇതെല്ലാം ഒരേപോലെ തന്നെ ഇരിക്കുള്ളൂ. അപ്പൊ മഞ്ഞക്കൂവയാണ് ഈ കാണുന്നത് കണ്ട, ഇതാണ് മഞ്ഞക്കൂവ. ഇതാണ് കസ്തൂരി മഞ്ഞളുടെ പൗഡർ എന്ന് പറഞ്ഞ് നമുക്ക് ഷോപ്പുകളിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടണത്. പക്ഷെ ഇത് മഞ്ഞക്കൂവയാണ് കേട്ടോ. ഇത് നമ്മ മുഖത്തൊന്നും അപ്ലൈ ചെയ്തിട്ടൊരു കാര്യമൊന്നുമില്ല. പിന്നെ പുകച്ചിലും നീറ്റലൊക്കെ ഉണ്ടാവും. പിന്നെ ഇത് കൂവയുടെ പൗഡറാക്കി നമ്മ കഴിക്കാനായിട്ട് എടുക്കണതാണ്. അപ്പൊ അല്ലാണ്ട് ഇത് മുഖത്ത് തേക്കണതല്ല ഇത്. പിന്നെ ഇതാണ് ട്ടോ മാങ്ങ ഇഞ്ചി കണ്ട. മാങ്ങ ഇഞ്ചി നമ്മ നോക്കുമ്പോ ഒറ്റ നോട്ടത്തില് മാങ്ങ ഇഞ്ചിയും കസ്തൂരി മഞ്ഞളൊക്കെ ഒരേപോലെ തന്നെയാണ് ഇരിക്കണ കണ്ട. അപ്പൊ മാങ്ങ ഇഞ്ചി തിരിച്ചറിയണ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാ കണ്ട, നമ്മ അകവും നോക്കുമ്പോ ആദ്യമായിട്ട് കാണുന്നവർക്കൊക്കെ ഒരേപോലെ തന്നെ തോന്നും. പക്ഷെ നല്ല പച്ചമാങ്ങയുടെ മണമാണ്. അങ്ങനെ നമ്മൾ തിരിച്ചറിയണ കണ്ട. അപ്പൊ ഇതേപോലെയാണ് മാങ്ങയിഞ്ചി ഇരിക്കണത്. പിന്നെ നീലക്കൂവ കണ്ട, നീലക്കൂവയും കസ്തൂരി മഞ്ഞൾ പോലെ തന്നെ ഇരിക്കും. നീലക്കൂവ നമുക്ക് കൂവപ്പൊടിയൊക്കെ ആക്കി ഉപയോഗിക്കണതാണ്. ഏകദേശം ഒരു നീല കളറായിരിക്കുള്ളൂ ഈ നീലക്കൂവക്ക്. അപ്പൊ ഈ കാണുമ്പോ കസ്തൂരി മഞ്ഞൾ പോലെ തോന്നും. അപ്പൊ എല്ലാവരും ഇത് മേടിച്ചിട്ട് കൂവേണോന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷെ കൂവ നമുക്ക് പൗഡർ ആക്കണ കൂവേണ്ടത് കസ്തൂരി മഞ്ഞളല്ല ഇത്. പിന്നെ ഇതാണ് നമ്മുടെ ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ കണ്ട. ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ നമ്മ മുറിക്കുമ്പോ കണ്ട ചന്ദനത്തിന്റെ കളറാണ്. ഇതാണ് ഒറിജിനൽ കസ്തൂരി മഞ്ഞള്. അപ്പൊ ഇത് തിരിച്ചറിയണത് നമ്മ ഇങ്ങനെയൊക്കെയാണ്. അപ്പൊ നമ്മുടെ വീട്ടിൽ കൃഷി ചെയ്താൽ മാത്രമേ നമുക്ക് ഫ്രഷ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. നമുക്ക് വലിയ പരിചരണമൊന്നും വേണ്ടാത്ത ഒരു ചെടിയാണല്ലോ കസ്തൂരി മഞ്ഞള്. അപ്പൊ ഒരു 8 എണ്ണം നട്ട് കഴിഞ്ഞാല് നമുക്കൊരു 4 ബാഗില് ഒരു 8 പീസ് നട്ട് കഴിഞ്ഞാല് നമുക്ക് ഒരു വർഷത്തേക്കുള്ള പൗഡർ നമുക്ക് അതിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. കാരണം ഇഷ്ടം പോലെ മഞ്ഞൾ ഉണ്ടായി കിട്ടും. നമ്മ ജൈവവളം മാത്രം ഇട്ടാൽ മതി. രാസവളങ്ങളോ രാസ കീടനാശിനികളോ ഒന്നും ഉപയോഗിക്കരുത്. നമ്മ മുഖത്തൊക്കെ തേക്കണതാണല്ലോ ശരീരത്തൊക്കെ. അപ്പം നമുക്ക് എളുപ്പത്തിൽ കൃഷി ചെയ്യാൻ പറ്റിയാണ്. ഇപ്പൊ കസ്തൂരി മഞ്ഞളൊക്കെ നടേണ്ട ഒരു ടൈമാണ്. അപ്പൊ നമ്മുടെ വീട്ടിൽ പഴയ ഗ്രോ ബാഗ്, ഇപ്പൊ നമ്മ പുതിയ ഗ്രോ ബാഗ് ഒന്നും വേണമെന്നില്ല. പഴയ ഗ്രോ ബാഗുകളിലോ ചാക്കുകളിലോ ചെടിച്ചട്ടിയിലോ എന്തിൽ വേണമെങ്കിലും നമുക്ക് കസ്തൂരി മഞ്ഞൾ കൃഷി ചെയ്യാം. അപ്പൊ എല്ലാവരും കസ്തൂരി മഞ്ഞളൊക്കെ വീട്ടിൽ നട്ടുപിടിപ്പിക്കണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.